ഭീകരതയ്ക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്ന രാജ്യമാണ് ചൈന. പാകിസ്ഥാന്റെ ഭീകരന്മാർ ഇന്ത്യയോട് കാണിച്ച നെറികേട് ഇന്ത്യ കനത്ത തിരിച്ചടി കൊണ്ടാണ് മറുപടി നൽകിയത്. മാത്രമല്ല, ലോകരാജ്യങ്ങൾക്ക് ഒരേ കുടക്കീഴിൽ വന്നുകൊണ്ട് ഇന്ത്യക്ക് പിന്തുണ നൽകിയ കാഴ്ചയെ നമ്മൾ സാക്ഷ്യം വഹിച്ചു. മാത്രമല്ല, ഭീകരതയ്ക്ക് ഒരിക്കലും കൂട്ടുനിൽക്കുന്ന രാജ്യമല്ല എന്ന് അടിവരയിട്ട് ഇന്ത്യ ഉറപ്പിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ പട്ടികയിലേക്ക് ജർമ്മനിയും വന്നിരിക്കുകയാണ്. അതായത് ഭീകരതയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ നീക്കത്തെ പരിപൂർണമായ പിന്തുണ തങ്ങൾ നൽകുന്നു എന്നാണ് ഇപ്പോൾ ജർമ്മനി അറിയിച്ചിരിക്കുന്നതും. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോഹാൻ വദ്ഫൂലും ചേർന്നുകൊണ്ട് നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു തീരുമാനമെടുത്തത്. ഇന്ത്യക്കും ജർമ്മനിക്കും ഇടയിലെ വ്യാപാരം ഇരട്ടിയാകുമെന്നും ജർമ്മൻ കമ്പനികൾക്ക് ഇന്ത്യയിൽ പ്രത്യേക പരിഗണന നൽകുമെന്നാണ് ഇപ്പോൾ ജയശങ്കർ ഇതിലൂടെ തന്നെ അറിയിച്ചിരിക്കുന്നത്. ജർമ്മനിയിലേക്ക് വിദ്യാർത്ഥികൾക്ക് ഹ്രസ്വ വിസ നൽകുമെന്നും ബഹുധ്രുവ ലോകത്തിൽ സഹകരണത്തിലൂടെ തന്നെ വിഷയങ്ങൾ പരിഹരിക്കണമെന്നും ലോക സാമ്പത്തിക അനിശ്ചിതത്വ അവസ്ഥ നേരിടുന്നുവെന്നും ജയശങ്കർ ഇതിലൂടെ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യക്ക് ആഗോളതലത്തിൽ തന്ത്രപ്രധാന പങ്കുണ്ട് എന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി ഇവിടെ അഭിപ്രായപ്പെടുകയും ചെയ്തു. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വാതന്ത്ര്യ വ്യാപാര കരാർ ഈ വർഷം യാഥാർത്ഥ്യമാകണമെന്നും അതുപോലെ 60,000 ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഇവിടെ ജർമ്മനിയിൽ പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വൈദഗ്ധ്യമുള്ളവരെ ജർമ്മനിക്ക് ആവശ്യമാണ് എന്നതാണ് ഇപ്പോൾ വിദേശകാര്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ 1000 സ്കൂളുകളിൽ ജർമ്മൻ പഠിക്കാൻ സൗകര്യമൊരുക്കുമെന്നും യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ചും അദ്ദേഹം ഇവിടെ എടുത്തു പറയുകയും ചെയ്തു. റഷ്യയുമായുള്ള നല്ല ബന്ധം ഇന്ത്യ ഇതിനായി തന്നെ ഉപയോഗിക്കണമെന്നും ജർമ്മനി ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ലോകത്തെ മാറ്റങ്ങൾ ഇന്ത്യയുടെ വിദേശകാര്യ നയത്തെ സ്വാധീനിക്കുന്നുണ്ട് എന്നും ജയശങ്കർ ഇവിടെ അടിവരയിട്ട് പറഞ്ഞു. അതുപോലെ ഇന്ത്യ ചൈന ബന്ധം നന്നാക്കുന്നതിൽ എതിർപ്പില്ല എന്നത് തന്നെയാണ് ജർമ്മനി വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം റഷ്യ നാറ്റോ രാജ്യങ്ങളെ ആക്രമിച്ചേക്കുമെന്ന ആ ഒരു ആശങ്ക നിലനിൽക്കെ തന്നെ ഒരു പതിറ്റാണ്ടിലേറെ ആ ഒരു കാലത്തിന് ശേഷം തന്നെ ജർമ്മനിയിൽ നിർബന്ധിത സൈനിക സേവനം നടപ്പാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ജർമ്മൻ സൈന്യത്തെ ശക്തിപ്പെടുത്തുന്നതിനായിട്ടുള്ള പദ്ധതികൾ വെളിപ്പെടുത്തിയിരിക്കുന്നതിനിടയിലാണ് സ്വമേധയാ സൈന്യത്തിൽ ചേരാൻ ആവശ്യത്തിന് ആളുകൾ മുന്നോട്ട് വന്നില്ല എങ്കിൽ നിർബന്ധിത സൈനിക സേവനത്തെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്ന് ഇപ്പോൾ അവിടുത്തെ ചാൻസലർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ നിർദ്ദേശത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മന്ത്രിസഭാ യോഗം അംഗീകരിച്ചതായിരുന്നു. 2011 നിർബന്ധിത സൈനിക സേവനം ഇല്ലാതാക്കിയതും. പ്രതിരോധ സംവിധാനം കൂടുതൽ ശക്തമാക്കുന്നതിനായി തന്നെ ജർമ്മനിക്ക് മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നത്. വരും വർഷങ്ങളിൽ റഷ്യ നാറ്റോ മേഖലയിലേക്ക് കടന്നു കയറാനുള്ള സാധ്യതയുണ്ട് എന്ന് നേരത്തെ തന്നെ ഔദ്യോഗിക മുന്നറിയിപ്പുകൾ പുറത്തു വന്നതാണ്. ഈ പദ്ധതി അനുസരിച്ചുകൊണ്ട് 18 വയസ്സ് തികയുന്ന പുരുഷന്മാർക്ക് തൊട്ടടുത്ത വർഷം തന്നെ അവരുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും സൈനിക സേവനത്തിനുള്ള സന്നദ്ധതയെക്കുറിച്ചുമുള്ള ഒരു ചോദ്യാവലി പൂരിപ്പിച്ച് നൽകേണ്ടതായും വരികയും ചെയ്യും. അതിൽ സ്ത്രീകൾക്ക് ഇത് ഇഷ്ടമെങ്കിൽ മാത്രം ചേർന്നാൽ മതി എന്ന ഒരു നിയമവും ഇതിനോടൊപ്പം തന്നെ ചേർക്കുന്നുണ്ട്. News desk Karma News.